കേന്ദ്ര സർക്കാരിന്റെ അവഗണന മൂലം ദുരിതത്തിലായ നാഷണൽ മിഷൻ ജീവനക്കാർക്ക് സഹായമായി കേരള സർക്കാർ. കേന്ദ്രത്തിന്റെ നീതികേടിൽ ദുരിതമനുഭവിക്കുകയാണ് സർക്കാരും ജനങ്ങളും. അതിനിടയിലാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ ഈ സഹായഹസ്തം. 60% കേന്ദ്ര ഫണ്ടും 40% സംസ്ഥാന വിഹിതവും ഉപയോഗിച്ചാണ് NHM അഥവാ നാഷണൽ ഹെൽത്ത് മിഷൻ പ്രവർത്തിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതിനെ തുടർന്ന് ശമ്പളമില്ലാതെ തുടരുകയായിരുന്നു ജീവനക്കാർ. കഴിഞ്ഞ വർഷം പദ്ധതി ചെലവ് മുഴുവൻ സംസ്ഥാനം വഹിക്കേണ്ട സ്ഥിതിയായിരുന്നു. ശമ്പളം ലഭിക്കാത്തതിനെ തുടർന്ന് ജൂലൈ 1 മുതൽ നിസ്സഹകരണ സമരത്തിലായിരുന്നു ഇവർ. അലോപ്പതി, ആയുർവേദം, ഹോമിയോപ്പതി മേഖലകളിലായി ഡോക്ടർമാർ ഉൾപ്പെടെ 14,000-ൽ പരം ജീവനക്കാർ സംസ്ഥാനത്തെ NHMൽ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ ഡോക്ടർമാരും പാരാമെഡിക്കൽ ജീവനക്കാരുമടക്കം ഉൾപ്പെടുന്നു. ഇതിനു പുറമെ 26,000 ആശാ വർക്കർമാരുമുണ്ട്. ഇവർക്കായി 55 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal അറിയിച്ചു. NHM ജീവനക്കാരുടെ ശമ്പള വിതരണം അടക്കമുള്ള കാര്യങ്ങൾക്ക് 45 കോടി രൂപയും ആശാവർക്കർമാരുടെ ഇൻസെന്റീവ് വിതരണത്തിന് 10 കോടിയും നൽകി. ഈ വർഷം 2005 കോടി രൂപയുടെ പദ്ധതിക്കാണ് കേന്ദ്ര സർക്കാർ അംഗീകാരം നൽകിയത്. ഇതിൽ 329 കോടി രൂപ ജീവനക്കാരുടെ ശമ്പളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് പണമായി ലഭിക്കേണ്ടതാണ്. ഈ സാമ്പത്തിക വർഷത്തിന്റെ ഒരു രൂപ പോലും കേന്ദ്രം അനുവദിച്ചിട്ടില്ല. ഈ സാമ്പത്തിക വർഷം 930 കോടിയാണ് അനുവദിക്കേണ്ടത്. ആദ്യ ഗഡു സാധാരണയായി മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ വരുന്നതാണ്. എന്നാൽ ഇതുവരെ വന്നില്ല. ഇതുൾപ്പെടെ കുടിശ്ശിക 1000 കോടിയിലേറെ രൂപയാണ്. എന്നാൽ ജീവനക്കാരുടെ ശമ്പളവും ആശാവർക്കർമാരുടെ ഹോണറേറിയവും അടക്കമുള്ളവയുടെ വിതരണത്തിന് ഒരു രൂപ പോലും കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാർ നൽകിയ സഹായത്താലാണ് പദ്ധതി പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നത്. ഈ വർഷവും ഇതേ അവസ്ഥയാണ് തുടരുന്നതും. നിലവിൽ ജീവനക്കാരുടെ ശമ്പളവും ആശാവർക്കർമാർക്കും പ്രതിഫലവുമടക്കം കുടിശ്ശികയാകുന്ന സാഹചര്യത്തിലാണ് അടിയന്തരമായി സംസ്ഥാനം സഹായം അനുവദിക്കാൻ തീരുമാനിച്ചതെന്ന് ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി.